ഒരുവ്യക്തിയുടെ ദുരാനുഭവം. പത്രധർമ്മം കവിത. രചന രുദ്രൻ വാരിയത്ത്. ഇന്നൊരു സദ്യയ്ക്കു പോകുന്നതുണ്ടെൻ്റെ ബന്ധുവായി തീർന്നൊരു പുത്രഗൃഹത്തിലായി. ഇന്നൊരു സദ്യയ്ക്കു പോകുന്നതുണ്ടെൻ്റെ ബന്ധുവായി തീർന്നൊരു പുത്രഗൃഹത്തിലായി. പത്രങ്ങളൊക്കെ തിരഞ്ഞു ഞാൻ എൻ്റെ ആ ചിത്രങ്ങളിപ്പോഴും കാണുമോ മൂലയിൽ? ഇല്ലാ കഥകൾ മെനഞ്ഞൊരാ പത്രത്തിനിന്നും പ്രചാരത്തിലാണതിൻ സ്ഥാനവും. ഓർത്തെടുത്തെന്നുടെ പേരിലാ സദ്യയിൽ കോർക്കുവാനെത്തുമോ നാട്ടുകാരാം ചിലർ. ഗൂഢതന്ത്രത്തിൻ മിടുക്കർ നിരത്തുന്ന വാദങ്ങൾക്കാവില്ല വാഴുവാൻ സ്ഥായിയായി. സത്യമെന്നോർത്തതിൽ നിത്യം നിരത്തുന്ന വാർത്തകൾക്കായുസ് തുച്ഛമെന്നോർക്കണം. വ്യക്തിയാമെന്നുടെ മാനത്തിനിത്രയും ഹാനിയായി തീർന്നൊരാ കള്ളക്കഥകളെ കാലം കഴിഞ്ഞതിൻ ശേഷം ലഭിക്കുന്ന നീതിക്കുഹാനിയെ തീർക്കുവാനാകുമോ? വ്യക്തികൾക്കെത്രയോ നഷ്ടങ്ങൾ തീർക്കുവാൻ ആകുമെന്നുള്ളൊരാ ചിന്തയുണ്ടാവണം. സത്യമായുള്ളൊരാ വാർത്ത നൽകിയിടുവാൻ പത്രധർമ്മത്തിൽ പ്രതിജ്ഞ ചെയ്തിടണം. സത്യമായുള്ളൊരാ വാർത്ത നൽകിയിടുവാൻ പത്രധർമ്മത്തിൽ പ്രതിജ്ഞ ചെയ്തിടണം.